നമ്മളുടെ വീടിൻ്റെ പരിമിതികൾ വെച്ചുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് ഐഡിയ ആണ് പറയുന്നത്. ഇതാർക്കും ചെയ്യാം. ഇവിടെ നമുക്ക് കോംബോ ആയിട്ട് കിട്ടുന്ന കുറേയധികം ഐറ്റങ്ങളുണ്ട്. ഈ ഐറ്റങ്ങളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പ്രോസസ്സിങ് കൃത്യമായിട്ട് ചെയ്ത് പുതിയൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് ഈ റോ മെറ്റീരിയൽ തരുന്ന ആളുകൾ തന്നെ പറഞ്ഞു തരും. ഇല്ലെങ്കിൽ ഈ വീഡിയോയിൽ മുമ്പോട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കിട്ടും. ഇത് നമുക്ക് ബൾക്കായിട്ട് സപ്ലൈ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഉള്ള അയൽക്കൂട്ടങ്ങൾ, പുരുഷ സഹായ സംഘടനകൾ, അങ്ങനെയുള്ള കുറേ അധികം ചെറിയ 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 കാര്യങ്ങളുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വളരെ നല്ല കാര്യം, വളരെ എളുപ്പത്തിൽ വിറ്റ് പോവുകയും ചെയ്യും. നേരത്തെ ഇത് ഇവരൊക്കെ തന്നെ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ അവർക്കൊന്നും അതിന് നേരമില്ലാത്തതുകൊണ്ട് അവർ ചെയ്യുന്നില്ല. എന്നാൽ നല്ല പ്രോഡക്റ്റ് നല്ല രീതിയിൽ ചെയ്താൽ വിജയിക്കാൻ സാധ്യതയുള്ള പ്രോജക്റ്റ്. കൂടാതെ ഇതിനെക്കുറിച്ച് പഠിച്ച് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അല്പം കൂടെ കാശിറക്കി ഒരു നല്ല കവറും കാര്യങ്ങളും ഒക്കെ ആക്കി മുമ്പോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ലാഭകരമായ ബിസിനസ്സാണ് ഇത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. അത് ചെയ്യാതെ പോകരുത്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കമൻറ്റ് എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിവിടെ പറയാൻ പോകുന്നത് ക്ലീനിങ് പൗഡറിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ക്ലീൻ ചെയ്യാൻ പറ്റുക. അതായത് പാത്രങ്ങൾ ക്ലീൻ ചെയ്യാം, തറ ക്ലീൻ ചെയ്യാം, വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാം, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാം, ഗ്ലാസ് ക്ലീൻ ചെയ്യാം, വസ്ത്രത്തിലെ കറകൾ കളയാം, കരിമ്പൻ കളയാം, പായൽ കളയാം, മാർബിൾ ക്ലീൻ ചെയ്യാം. ഇങ്ങനെയുള്ള ഏതാണ്ടൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു മൾട്ടി പർപ്പസ് ക്ലീനിങ് പൗഡർ ആണ് ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് പറയുന്നുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇവിടെ ആദ്യം വേണ്ടത് ആസിഡ് സ്ലറിയാണ് 2 കിലോഗ്രാം. പിന്നെ വേണ്ടത് സോഡിയം ബൈകാർബണേറ്റ് ആണ് 2.5 കിലോഗ്രാം. പിന്നെ വേണ്ടത് SMS ആണ് 2 കിലോഗ്രാം. പിന്നെ വേണ്ടത് അലക്ക് കാരമാണ് 5 കിലോഗ്രാം. ഇനി വേണ്ടത് അലുവാക്കാരമാണ് 7.5 കിലോഗ്രാം. പിന്നെ വേണ്ടത് ഡോളമൈറ്റ് പൗഡറാണ് 30 കിലോഗ്രാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 50 കിലോഗ്രാമിൻ്റെ പാക്കായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടർപ്പോളിൻ നമുക്ക് തറയിലോട്ട് നിരത്തിയിട്ടിട്ട് അതിലേക്ക് ഈ റോ മെറ്റീരിയൽസ് എല്ലാം നന്നായിട്ട് കൂട്ടിയിളക്കി നമുക്ക് ഇതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഡോളമൈറ്റ് പൗഡർ എടുക്കുക, നന്നായിട്ട് തറയിൽ നിരത്തുക. നേരത്തെ പറയുകയാണ്, ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ഗ്ലൗസ് അണിഞ്ഞിരിക്കണം. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഡയറക്റ്റ് ചെയ്താലും, പക്ഷേ എങ്കിൽ പോലും ഗ്ലൗസ് അണിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനകത്തൊക്കെ ഒരു ഷാർപ്നെസ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ കെമിക്കൽസ് ആണ് ഉണ്ട്. പിന്നെ കുട്ടികളെ മാറ്റി നിർത്തുക. നമ്മൾ ഡോളമൈറ്റ് പൗഡർ വിരിച്ചു കഴിഞ്ഞു. അതിന് മീതെ അലുവാക്കാരം അതിന് മീതെ SMS, അതിന് മീതെ സോഡിയം ബൈകാർബണേറ്റ്, ഇങ്ങനെ ക്രമത്തിൽ ഇട്ട ശേഷം എല്ലാം നന്നായിട്ട് ചേർത്തിളക്കുക. നല്ലൊരു മിശ്രിതം തയ്യാറായി കഴിയുമ്പോൾ ആസിഡ് സ്ലറി ധാരയായി ഇതിലേക്ക് ഒഴിച്ച് വീണ്ടും ചേർത്തിളക്കുക. ഈ ആസിഡ് സ്ലറി ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, രണ്ട് പേര് വേണ്ടി വരും. സ്ലറി ഒഴിക്കാൻ ഒരാൾ, ഇളക്കാൻ ഒരാൾ, അങ്ങനെ രണ്ട് പേര് വേണ്ടി വരും. നന്നായിട്ട് അത് മിക്സ് ചെയ്ത് എടുക്കുക. നിങ്ങളുടെ ക്ലീനിങ് പൗഡർ റെഡിയായി കഴിഞ്ഞു. ഇവിടെ നമുക്ക് ഇതിനകത്ത് ഒഡോർ, മണം ഒന്നും കാണില്ല. ഇനി നിങ്ങൾക്ക് മണം എന്തെങ്കിലും വേണം എങ്കിൽ സുഗന്ധം, അതായത് നമുക്കത് കിട്ടുന്നുണ്ട്, പെർഫ്യൂമായിട്ട് കിട്ടുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് ഇളക്കിയതിന് ശേഷം വായു കടക്കാത്ത വലിയ പാത്രങ്ങളിലോ കവറുകളിലോ സൂക്ഷിക്കുക. അതിനുശേഷം പാക്ക് ചെയ്ത് നമ്മൾ മുമ്പോട്ട് വിതരണം ചെയ്യുക. ഇതാണ് ഇതിൻ്റെ കാര്യം. ഈ പറഞ്ഞ കെമിക്കൽസ് മുഴുവൻ നിങ്ങളുടെ ടൗണിലെ കെമിക്കൽ ഷോപ്പിൽ, not medical shop, chemical ഷോപ്പിൽ ലഭ്യമാകുന്നതാണ്. അവിടെ തന്നെ ഇതിനുള്ള കവർ നിങ്ങൾക്ക് കിട്ടും. അവിടെ തന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് അവർ പറഞ്ഞ് പഠിപ്പിക്കും. പിന്നെ അവിടെ കോംബോ പാക്കായിട്ടാണ് വരുന്നത്. ഈ ഐറ്റംസ് എല്ലാം അടങ്ങിയ കിറ്റ് വരുന്നുണ്ട്. ഈ കിറ്റിനേക്കാൾ കൂടുതൽ ലാഭകരം നമുക്കിങ്ങനെ എക്സ്ട്രാ എക്സ്ട്രാ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ വേണമെങ്കിൽ ഒരു കിറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉപയോഗിച്ച് നോക്കുക. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിലേക്ക് പോകാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.